Hi friends, welcome back to our family. ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷത്തോട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. എനിക്ക് ഏഹ്, ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ് ഇന്ന് നടന്നേക്കുന്നത്. അപ്പം ഞാനത് എന്താണെന്ന് നമ്മുടെ വീഡിയോയിൽ പറയാം. ഫ്രണ്ട്സ്, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ പഠിച്ച മുസ്ലിം ഹയർ സെക്കൻഡറി സ്കൂൾ കങ്ങഴയിലാണ്. അപ്പം നമ്മൾ പഠിച്ച് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മളെ ടീച്ചർമാരൊക്കെ ഒന്ന് വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷം. അതെന്തെങ്കിലും ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ അങ്ങനെ എനിക്ക് ഏഹ്, നമ്മുടെ സ്കൂളിൽ നിന്ന് എൻ എസ് എസിൻ്റെ ക്യാമ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഏഹ്,
അതിൻ്റെ ഒരു ഭാഗമാണ് അപ് സൈക്ലിംഗ്. അതായത് പ്ലാസ്റ്റിക്, ചിരട്ട, ടയർ, ഇതിലേതെങ്കിലും ഒരു ഐറ്റം കൊണ്ട് ഇവരെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പഠിപ്പിക്കുക. അതാണ് നമ്മുടെ ഇത്. ഒരു ക്ലാസ് എടുക്കാനായിട്ടാണ് ടീച്ചറിനെ വിളിച്ചത്. അപ്പം നമ്മൾ ക്ലാസ്സിൽ വന്നിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ പോകെ പറയാം. അങ്ങനെ ഫസ്റ്റ് നമ്മൾ വന്ന് ഇരുന്ന ഉടനെ എൻ എസ് എസിൻ്റേതായ ഒരു ഈശ്വര പ്രാർത്ഥന ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ടീച്ചർമാർ നമ്മളെ പരിചയപ്പെടുത്തി കൊടുത്തു കുട്ടികൾക്ക്. പിന്നെ നമ്മളോട് ക്ലാസ് എടുക്കാൻ പറയുകയാണ്. അപ്പം ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ക്ലാസ് എടുക്കാനൊന്നും അറിയത്തില്ലെന്ന് ഫസ്റ്റ് ടൈം അവരോട് പറയുമായിരുന്നു. എല്ലാവരും ഒന്ന് സഹായിക്കണം, സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ക്ലാസ് എടുക്കുകയാണ്. എന്തായാലും നമ്മൾ ഈ നമ്മൾ ചെയ്ത് കാണിക്കാൻ പോകുന്നത് ഐസ്ക്രീമിൻ്റെ ബോൾ കൊണ്ടൊരു ഫ്ലേവറാണ് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് ടൈം ഞാനത് എഴുന്നേറ്റ് നിന്ന് കാണിച്ചു കൊടുത്തു കുട്ടികൾക്കൊക്കെ. പിന്നെ അത് അവരെ കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ടാസ്ക്. അപ്പം ഞാനിതിങ്ങനെ അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമായിരുന്നു. അത്യാവശ്യം കുട്ടികളെല്ലാം കേട്ടൊക്കെ തന്നെ ഇരുന്നു. നമുക്ക് ക്ലാസ് ആ പേടിച്ച പോലെ ഒരു പ്രശ്നമില്ല, നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കുട്ടികളായാലും എല്ലാവരും. അങ്ങനെ ഞാൻ ഉണ്ടാക്കി കാണിച്ചതിന് ശേഷം കുട്ടികളെല്ലാവരും വന്ന്, മിക്കവാറും കുട്ടികളും വന്നുണ്ടാക്കി, അവരുണ്ടാക്കി കാണിക്കുക, അതിൻ്റെ സംശയങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്തു. അപ്പം തന്നെ നമുക്കൊരു സന്തോഷമാണ്, നമ്മൾ കാണിച്ചു കൊടുത്ത് അവർക്ക് മനസ്സിലായി, അവരുണ്ടാക്കി. അങ്ങനെ ഞാൻ നേരത്തെ സ്കൂളിൽ വെച്ച് ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ടീച്ചറിന് ആ ഒരു ഓർമ്മയുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ എന്നെ വിളിച്ചത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ നമ്മൾ കാണിച്ചു കൊടുത്ത ഫ്ലവറൊക്കെ അവർ കുട്ടികൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കാണിച്ചു കൊടുത്ത ഫ്ലവർ അവർ ഞാൻ ചെയ്തതിനേക്കാളും കുറച്ചുകൂടെ മനോഹരമായിട്ട് ചെയ്യണമെന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ മിക്ക കുട്ടികളും തയ്യാറാക്കിയത് കേട്ടോ. നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇപ്പോഴത്തെ കുട്ടികൾ അവർ സ്വയമായിട്ടും കൂടെ കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കുമല്ലോ. അപ്പോൾ എന്നോട് ചോദിച്ചാൽ അതും കൂടെ അങ്ങനെ ചെയ്തോട്ടെ, ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതും കൂടെ പുതിയതായിട്ടുള്ള ഐഡിയാസ് കൂടെ ഉൾപ്പെടുത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കുറേ ആൾക്കാർ കുട്ടികൾ നന്നായിട്ട് തന്നെ ഫ്ലവറൊക്കെ ചെയ്തു. അങ്ങനെ നമ്മുടെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഐസ്ക്രീം ബോളിൽ നിന്ന് ഇങ്ങനെ ഒരു ഫ്ലവർ വരുമ്പോൾ അടിപൊളിയാണ്. കാരണം നമ്മൾ വെറുതെ കളയുന്ന ഒരു ഐറ്റം ആണല്ലോ. ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇച്ചിരി ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ആർക്കായാലും ചെയ്യാവുന്ന ഒരു സിമ്പിൾ ക്രാഫ്റ്റായിരുന്നു. അപ്പോൾ കുട്ടികൾ എല്ലാവരും ഹാപ്പി ആയിരുന്നു, ഞാനും ഹാപ്പിയാണ്. ഇപ്പോൾ ടെൻഷനെല്ലാം മാറി നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. നമ്മുടെ വീട്ടിലെ നമ്മുടെ അനിയത്തി അനിയന്മാരുടെ ആ ഒരു ഫീലിൽ തന്നെ എല്ലാ കുട്ടികളും തൊണ്ണൂറ് ശതമാനം കുട്ടികളും അങ്ങനെ നമ്മുടെ അടുത്ത് ഇടപെടുകയൊക്കെ ആയിരുന്നു. അങ്ങനെ അതുകൊണ്ട് ഞാൻ പേടിച്ചാണ് പോയ ക്ലാസ് എങ്ങനെയായിരിക്കും, പക്ഷേ ക്ലാസ്സൊക്കെ അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റി. ഫ്ലവറും ചെയ്ത് കാണിച്ചു, ലീഫും ചെയ്ത് കാണിച്ചു, എല്ലാവരും ഹാപ്പി ആയിരുന്നു. അപ്പോൾ അതോടൊപ്പം ഞാനും ഹാപ്പി ആയിരുന്നു. അജ്മലും എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവനോട് ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ധൈര്യത്തിന് വേണ്ടി ഞാൻ അവനെ വിളിച്ച്. അങ്ങനെ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് ഫ്ലവറിൻ്റെ. പിന്നെ ഒരു ചെറിയ ബോട്ടിൽ കൊണ്ട് ചെറിയൊരു ഫ്ലവർ പോ പോട്ട് പോലെ ഉണ്ടാക്കി.
പ്രാക്ടിക്കലായി ചെയ്ത് കാണിച്ചിരിക്കുന്നു.
പിന്നെ നമ്മുടെ ഫൈനൽ ലുക്കിനെ കുറിച്ച് സാറിൻ്റെ പറച്ചിൽ ഒന്ന് നമുക്ക് കേൾക്കാം.
പലരും ഈ പ്രസംഗിക്കുന്നത് മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലില്ല എന്ന പകരമായിട്ട് നമ്മുടെ ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കളിൽ നിന്നും മൂല്യവർദ്ധിതമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി നിങ്ങളുടെ മുന്നിൽ അത് പ്രദർശിപ്പിച്ച് കാണിക്കുന്നതിന് അസാമാന്യമായ സ്കില്ല് വേണം. ഏതെങ്കിലും രീതിയിൽ ഉണ്ടാക്കുന്ന കാര്യം അത് വേണ്ട രീതിയിൽ മനോഹാരിത കൈവരിച്ചില്ല എങ്കിൽ നിങ്ങളതിനെ ചോദ്യം ചെയ്യുകയും വഴക്കുണ്ടാക്കുകയും കളിയാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പലരും മുന്നിൽ അവതരിപ്പിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകുന്നത്. ഞാൻ അവതരിപ്പിച്ചത് ശരിയാവുമെന്നുള്ളത്. അപ്പൊ അതിനൊരു ധൈര്യം വേണം. ഷിജിനായിക്കകത്തുണ്ട്, പഠിക്കുന്ന കാലത്തേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. നിങ്ങൾക്ക് തന്നെ ഒരു ഒരു മൗനത. ആ, ഇപ്പോഴാ പല്ല് കണ്ടത്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞത്, അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു. നിങ്ങൾക്ക് ഏറ്റവും രസകരമായിട്ടുള്ള ക്ലാസ്സുകളാണ് ഇന്ന് നടക്കുന്നത്. ഇപ്പൊ നടക്കുന്ന ക്ലാസ്സും ഉച്ച കഴിഞ്ഞ് നടക്കുന്ന ക്ലാസ്സും. ഉച്ച കഴിഞ്ഞ് ക്ലാസ്സിന്റെ പ്രത്യേകത, നിങ്ങളെ ഏറ്റവും അറിയാവുന്ന ടീച്ചറാണ് എടുക്കുന്നത്. ഇപ്പോൾ എടുക്കുന്നത് നമ്മുടെ സ്കൂളിലെ കുട്ടിയാണ്, പണ്ട് പഠിച്ച കുട്ടിയാണ്, യൂട്യൂബറാണ്, വളരെ നല്ല രീതിയിൽ കേക്കുകൾ ഉണ്ടാക്കാൻ കഴിവുള്ള ആളാണ്. അങ്ങനെ നിരവധി കഴിവുകളുള്ള ഒരു വ്യക്തിത്വമാണ്. എന്നെ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ഉപയോഗമില്ലാത്ത സാധനമായിരുന്നു, ഐസ്ക്രീം ബോർഡും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ അതിന്റെ ഭംഗിയുണ്ടോ? കണ്ടല്ലോ, മാറ്റം വന്നത് കണ്ടല്ലോ. നേരത്തെ ഇരുന്ന രൂപം കണ്ടായിരുന്നല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. അതിപ്പോ ഏത് രൂപത്തിലായെന്ന് നോക്കി. ഇത് എവിടെയും വെക്കാവുന്ന രൂപത്തിലായി. മറ്റേതിന്റെ സ്ഥാനം എവിടെയായിരുന്നു? മറ്റേതിന്റെ സ്ഥാനം കുപ്പത്തൊട്ടിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഇതിന്റെ സ്ഥാനം നമ്മൾ കൂടുന്ന സ്ഥലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടേബിളിന്റെ മണ്ടേ സെന്റർ ഭാഗത്താണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് അത് മാറി. അതെന്ന് പറഞ്ഞാൽ നമ്മൾ വലിച്ചെറിയുന്ന പല വസ്തുക്കളും കത്തിച്ച് കളയാതെ അത് ദോഷമുണ്ടാക്കും. അതിന് പകരം ഇത്തരം മൂല്യവർദ്ധിത പ്രയോജനപ്രദമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കാൻ നിങ്ങളുടെ നിങ്ങൾക്ക് ലേഷറായിട്ട് കിട്ടുന്ന സമയം, അധികമായിട്ട് കിട്ടുന്ന സമയം ഉപയോഗപ്പെടുത്തിയാൽ അത് നിങ്ങൾക്ക് മനോഹര കണ്ണുകൾക്ക് ഒരു ഭംഗിയുണ്ടാക്കും, സമൂഹത്തിന് പ്രയോജനം ഉണ്ടാക്കും. കൂടുതൽ പറയുന്നില്ല, അതിനുള്ള സമയമില്ല, സാഹചര്യമില്ല. പ്രിയപ്പെട്ട ജോഷ് സാറ് എനിക്ക് ഒരു രണ്ട് മിനിറ്റ് തന്നതിന് പ്രത്യേകം നന്ദി പറയുന്നു. ഞാൻ ഒഫീഷ്യലായി ഈ പരിപാടി, ആ സോറി ജോഷ് സാർ പിടിച്ചു മേടിക്കുക.
ഇവിടെ ഷിജിനാനെ നിങ്ങളോട് രണ്ടുമൂന്ന് കാര്യങ്ങൾ സംസാരിക്കും. ബ്ലോഗിൻ്റെ കാര്യം ഇവർ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണ്ടേ? ഇവിടെ ആളുകളിലേക്ക് പോകാം.
ഞാൻ സ്വന്തമായിട്ട് എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഷിജിന ബഷീർ എന്നാണ് സ്കൂളിൽ കാലത്തെ പേര്. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഹസ്ബൻഡിൻ്റെ പേരോടാക്കി Shijina Shamon എന്നാണ്. അങ്ങനെയാണ് നമ്മുടെ യൂട്യൂബിൻ്റെ ചാനലും ഇൻസ്റ്റാ I D ഒക്കെ വരുന്നത്. പിന്നെ ഞാൻ അത്യാവശ്യം മെഹന്തി ഡിസൈനറാണ്, കേക്ക് ബേക്കിംഗ് ചെയ്യുന്നുണ്ട്. പിന്നെ ടെക്സ്ചർ വർക്ക് അങ്ങനെയൊക്കെയുള്ള വീട്ടിൽ നമ്മുടെ ഭിത്തിയിലൊക്കെ അത്യാവശ്യം പരിപാടികളൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ചെടി വിൽക്കുന്നുണ്ട്, ചെടി ചെട്ടി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പം മെയിനായിട്ട് നമുക്ക് വരുന്നത്
കേക്കിന്റെ പരിപാടിയാണ്. ഈ സീസൺ ആയപ്പം നല്ല തിരക്കുള്ളൊരു ടൈമും കൂടാണ്. അപ്പം ബിന്ദു ടീച്ചറാണ് ഫസ്റ്റ് ടൈം എന്നെ വിളിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ പഠിച്ചു പോയൊരു സ്കൂളിൽ നിന്ന് നമ്മളെ വീണ്ടും ഓർത്ത് ഒരു ടീച്ചർമാരെ വിളിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് അന്നിപ്പോൾ എന്താ ഇതിനകത്ത് ക്ലാസ് എടുക്കാനാണെന്നൊന്നും എന്നോട് പറഞ്ഞില്ലായിരുന്നു. ഫസ്റ്റ് ടൈം ചോദിച്ചപ്പോൾ തന്നെ ഞാൻ ഓക്കെ പറയുമായിരുന്നു. ടീച്ചർമാർ നമ്മളെ വീണ്ടും ഓർത്തല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ശിവ ടീച്ചർ ഇടയ്ക്ക് സംസാരിച്ചായിരുന്നു, ജോഷി സാർ സംസാരിച്ചു. അങ്ങനെ അപ്പോൾ ഇതൊക്കെ ഞാൻ എല്ലാവരോടും ഇങ്ങനെ ഭയങ്കര അഭിമാനത്തോടു കൂടി തന്നെ പറയുമായിരുന്നു, എന്നെ സ്കൂളിൽ ഇത്ര വർഷമായിട്ടും ഓർത്തല്ലോ എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഓരോ ചെറിയ ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷമാണ് ടീച്ചർ ഇങ്ങനെ അറിഞ്ഞതെന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ആയിട്ട് തന്നെ എന്നെ വിളിച്ചതിൽ ഒരുപാട് എന്താ പറയുക നന്ദിയുണ്ട്. പിന്നെ ഇങ്ങനെ സംസാരിക്കാനൊന്നും ശരിക്കും അറിയത്തില്ല, അറിയാത്തതൊക്കെ പറഞ്ഞതേ ഉള്ളൂ. Thanks എല്ലാവർക്കും. ടീച്ചർ നമ്മുടെ സ്കൂളിൽ അന്ന് തൊട്ടുള്ള ടീച്ചർമാരൊന്നും തന്നെ മാറിയിട്ടില്ല. അതുകൊണ്ട് എല്ലാ ടീച്ചർമാരും നമുക്ക് എല്ലാവരും തന്നെ പരിചയമുണ്ട്. അപ്പോൾ ആ സ്കൂളിൽ എനിക്കൊന്ന് ഇനി ഒരു തവണയെങ്കിലും സ്കൂളിൽ വന്നിട്ട് ഫുൾ ടൈം അവിടുത്തെ ഒരു വീഡിയോ ഒക്കെ ജസ്റ്റ് ഒന്ന് എടുക്കണമെന്നൊരു ഭയങ്കര ആഗ്രഹമുണ്ട്. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമായിട്ട് നമുക്ക് നടത്താൻ പല ആൾക്കാരും പുറത്തായതുകൊണ്ട് നമുക്ക് പറ്റുന്നില്ല. ഞങ്ങളുടെ ബാച്ചിലുള്ള മിക്ക ആൾക്കാരും പുറത്തൊക്കെയാണ്. അപ്പം ഉള്ളവർ വെച്ച് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്റെ ചാനൽ
ചാനൽ ചാനൽ
ചാനലിന്റെ പേര് Shijina Shamon എന്നാണ്. ഫേസ്ബുക്കിലൊരു പേജുണ്ട്, പിന്നെ യൂട്യൂബ് ചാനൽ യൂട്യൂബിലുണ്ട്, പിന്നെ ഇൻസ്റ്റയിലും അതുപോലെ അത്യാവശ്യം വീഡിയോസൊക്കെ ഇടുന്നുണ്ട്.
ലൈക്ക് ചെയ്യണം കേട്ടോ.
പിന്നെ വേറെ രണ്ട് മൂന്ന് കാറ്ററിംഗ് സർവീസിൻ്റെ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അത്യാവശ്യം നമ്മൾ ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മളെ ഓരോരുത്തർ ഇച്ചിരിയെങ്കിലൊക്കെ മനസ്സിലാക്കുന്ന അറിയുന്നുണ്ടെന്നുള്ളത് ഭയങ്കര സന്തോഷം. എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ചെറിയ രീതിയിലാണെങ്കിൽ പറയുന്നുണ്ട്, ചാനലിനകത്ത് കണ്ടു വീഡിയോ കണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പം നമ്മുടെ ഈ ആഴ്ച മിക്കവാറും നയൻ പോയിൻറ്റ് സെവൻ എയ്റ്റ് ആയിട്ടുണ്ട് സബ്സ്ക്രൈബർ. ടെൻ കെ ആകുമ്പോൾ ചെറിയൊരു സെലിബ്രേഷൻ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്.
കേട്ടോ. അപ്പം നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക.
Thanks.
കൊണ്ട് കേക്കൊക്കെ ഉണ്ടാക്കി വന്നിട്ടുണ്ട് കേട്ടോ. വോളണ്ടിയേഴ്സിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കാൻ ഡേ ഓഫീസർ അഭിജിത്ത്.
ഹലോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ അവസ്ഥയിൽ ജയ സാറ് പറഞ്ഞതിനെക്കാട്ടിയും കൂടുതലൊന്നും പറയാൻ സാധിക്കില്ല.
യൂട്യൂബിൽ ഇട്ടേക്കാൻ പറഞ്ഞു കേട്ടോ.
കാരണം സാർ അത്രയും വൃത്തിക്കാണ് നമുക്കിതിൻ്റെ ഓരോ മൂല്യങ്ങളും പറഞ്ഞു തന്നത്. എന്നാലും എൻ്റെ ഭാ എന്നാലും എൻ്റെ ഭാഗമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ വലിയൊരു കടി കയ്യടി അജ്മലിക്കയ്ക്കും കൊടുക്കണമെന്നാണ്. അക്കച്ചി ഇവിടെ അക്കച്ചി ഇവിടെ നമ്മുടെ കൂടെ തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞപ്പം അജ്മലിക്ക നമുക്ക് ഓരോ പുതിയ ഐഡിയാസ് തന്നു. ആ ഐഡിയാസിലാണ് ഈ ചെടിച്ചട്ടി വരെ ഉണ്ടായത്. കയ്യടിച്ചേ.
അപ്പം എന്റെയും എൻ എസ് എസിന്റെയും ഈ ജ്വാല എന്ന സപ്തദിന ക്യാമ്പിന്റെയും ഭാഗമായി ഞാൻ നന്ദി പറയുന്നു.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൻ്റെ ആ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അന്ന് പിറ്റേ ദിവസം നമുക്ക് ഒരു കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം സ്കൂളിലത്തേക്കുള്ള കേക്ക് നമ്മളാണ് കൊടുത്തത്. അപ്പം കേക്കിൻ്റെ കട്ട് ചെയ്യുന്നൊരു ഭാഗം കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിറ്റേ ദിവസമാണ് നമ്മൾ പോയത്. അപ്പോൾ അന്ന് പോയപ്പോഴത്തേക്കിനുമാണ് നമ്മുടെ ബിന്ദു ടീച്ചറിനെ കണ്ടു, ആൻ്റണി സാറിനെ കണ്ടു, അങ്ങനെ നമ്മുടെ സാറുമാരെല്ലാം കണ്ടു. അവരുടെ കൂടെ നിന്ന് ഓരോ ഫോട്ടോസൊക്കെ എടുത്തു. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു എനിക്ക് ഈ ഒരു കാര്യം ചെയ്ത്. കേക്ക് ജേർണിയിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു കാര്യമായിരുന്നു ഈ ഒരു സ്കൂളിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും.